ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന മോപ്പ് എങ്ങനെയാണ് പഴയ രീതിയിൽ നിന്നും നല്ല പുതിയ വെള്ള കളർ അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി മാറ്റാൻ പറ്റുന്നതെന്നാണ്. അപ്പോൾ നമുക്കിതൊരു വീഡിയോ ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ എങ്ങനെയാണിത് ചെയ്യണേ നമുക്ക് നോക്കാം. നമ്മുടെ ഈ ബ്ലാക്ക് മോപ്പാണ് നമ്മൾ നല്ല വൈറ്റാക്കി മാറ്റാൻ പോകുന്നത്. ആദ്യം നമ്മൾ പ്ലാസ്റ്റിക് കവർ എടുത്തു, നമ്മൾ അതിലേക്ക് മോപ്പ് ഇറക്കി വെച്ചു. ഇനി നമുക്ക് കുറച്ച് സോഡാപ്പൊടി, അതുപോലെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ലൈസോള്, പിന്നെ നമ്മളെടുക്കുന്നത് ഡെറ്റോളാണ്. ഒരടപ്പ് ഡെറ്റോളും ഒഴിച്ച് നല്ലപോലെ കുറച്ച് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ഈ മോപ്പ് കവറിൽ കെട്ടി വെക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിന് ചെളിയെല്ലാം പോയി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.